വാർത്തകളിലേക്ക് വിശദമായി. സംസ്ഥാനത്ത് ഇന്ന് ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് മുപ്പത് പോയിന്റ് എട്ട് അഞ്ചാണ്. ഇരുപത്തിയെട്ട് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രേഖകൾ വൈകിയ ഇരുന്നൂറ്റിയഞ്ച് മരണങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പുതിയ മാർഗനിർദ്ദേശമനുസരിച്ച് അപ്പീൽ നൽകിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മരണങ്ങളും കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണം അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതായി. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ഉമേഷ്, കേസുകൾ കുറയുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇന്ന് മുപ്പതിനായിരത്തിൽ താഴെ കേസുകൾ ആശ്വാസകരമാണോ? പക്ഷേ ടെസ്റ്റ് പോസിറ്റിവിറ്റിയിൽ അല്പം വർധന ഇന്നലത്തെ അപേക്ഷിച്ചുണ്ടെന്നാണ് തോന്നുന്നത്. എന്താണ് ഇന്നത്തെ സാഹചര്യം?
ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് ടി പി ആറും പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണവും നേരിയ നേരിയ വർധനവുണ്ട്. സാധാരണഗതിയിൽ ഈ രീതിയിൽ വരാറുണ്ട്. കാരണം ഞായറാഴ്ച കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ചകളിൽ കോവിഡ് രോഗികളുടെ എണ്ണം കുറയുകയും ചൊവ്വാഴ്ച വീണ്ടും ഉയരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇന്ന് ഇതേ രീതിയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ടി പി ആർ വീണ്ടും മുപ്പതിന് മുകളിലെത്തിയിരിക്കുന്നു. ജില്ലാടിസ്ഥാനത്തിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ പേർ കോവിഡ് ബാധിതരായിരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് പേർ കോവിഡ് ബാധിതരായി. തിരുവനന്തപുരത്ത് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നും കോട്ടയത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതും കൊല്ലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി ആറ് പേരും കോവിഡ് ബാധിതരായിട്ടുണ്ട്. തൃശൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്, കോഴിക്കോട് ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന്, ആലപ്പുഴയിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത്, മലപ്പുറത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, പത്തനംതിട്ടയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇടുക്കിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട്, വയന പാലക്കാട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്, കണ്ണൂരിൽ ആയിരത്തി അറുപത്തി ഒന്ന്, കണ്ണൂരിൽ ക്ഷമിക്കണം കണ്ണൂരിൽ ആയിരത്തി അറുപത്തി ഒന്ന്, വയനാട് അഞ്ഞൂറ്റി പന്ത്രണ്ട്, കാസർഗോഡ് മുന്നൂറ്റി നാൽപ്പത് എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിലെ കോവിഡ് രോഗികളുടെ എണ്ണം. ഇന്ന് ഇരുപത്തിയെട്ട് മരണം കോവിഡ് മൂലമാണെന്ന് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയെട്ട് മരണങ്ങൾ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. കൂടാതെ രേഖകൾ വൈകി ലഭിച്ച ഇരുന്നൂറ്റിയഞ്ച് മരണവും കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ കൂടാതെ അപ്പീൽ മുഖാന്തരമുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മരണവും കോവിഡ് മരണപ്പട്ടികയിൽ ഉൾപ്പെട്ടു. അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് പേർ ആയി സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണക്കണക്കുകളുടെ എണ്ണം. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ കോവിഡ് മരണക്കണക്കുകളിൽ നേരിയ വർധനവ് ഈ ദിവസങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ എണ്ണം ആയിരത്തി നാനൂറ്റി പതിനെട്ടാണ്. രോഗമുക്തി നേടിയവരുടെ എണ്ണം നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. രേണുക.
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.